Hello, welcome to Adities Vlog. അപ്പോൾ അങ്ങനെ ചാരുവിൻ്റെ മുടി മൊട്ട അടിച്ചു. ചാരുവിനിപ്പോൾ ഈ ജൂണ് വന്നാൽ അഞ്ച് വയസ്സാവും. പക്ഷേ അവൾ ജനിച്ചപ്പോൾ കൊറോണയൊക്കെ കാരണം എൻ്റെ കുട്ടിക്ക് നല്ല മുടിയായിരുന്നു കേട്ടോ. ഉണ്ടാ നന്നായി വന്ന മുടിയായിരുന്നു. പക്ഷേ അവൾ ജനിച്ചപ്പോൾ അഞ്ച് വയസ്സാവുകയാണെങ്കിലും നന്നായി ഇതുവരെ മൊട്ട അടിച്ചിട്ടില്ല. മുരുകനെ അവിടെ കൊണ്ടുപോയിട്ട് മൊട്ട അടിക്കാൻ നേർച്ചയുള്ള കാരണം കൊണ്ട് ഇതുവരെ എൻ്റെ കുട്ടിയുടെ മുടി പറ്റയാക്കി നിർത്തുക ശരിക്കും മൊട്ട അടിച്ചിട്ടില്ല കേട്ടോ. സാഹചര്യം വന്നില്ല, കൊറോണ കാരണം കൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ എല്ലാം കൂടി എത്തുകരണ്ടേ. നമ്മൾ വിചാരിക്കുമ്പോൾ കയ്യിൽ കാശ് വെക്കുമ്പോൾ എന്തെങ്കിലും വരും. അങ്ങനെ നമുക്ക് ഇതുവരെ മൊട്ടയടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ സ്കൂൾ പൂട്ടിയപ്പോൾ ഇപ്പോൾ എൽ കെ ജി ഇപ്പോൾ എൽ കെ ജി സ്കൂൾ പൂട്ടിയപ്പോൾ ഞങ്ങൾ സ്കൂൾ തുറക്കുമ്പോഴേക്കും കുറച്ചെങ്കിലും മുടി വരണ്ടേ. അപ്പം ഞങ്ങൾ പോയി എൻ്റെ കുട്ടിയുടെ മുടി അങ്ങനെ മൊട്ടയടിച്ചു. മുടി മൊട്ടയടിക്കുമ്പോൾ നല്ല മുടിയായിരുന്നു കേട്ടോ. വെട്ടുമ്പോൾ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നേർച്ച നേർന്നതല്ലേ, കൊടുത്തേ പറ്റൂ. ഇനി എൻ്റെ കുട്ടിക്ക് നല്ല മുടി വരുമല്ലോ. അപ്പം അത് കാരണം കൊണ്ട് ഞങ്ങൾ മൊട്ടയടിച്ചു. മൊട്ടയടിച്ച കാര്യമൊന്നും പറയണ്ട. പളനിയിലേക്കാണ്ട് കടക്കാൻ വയ്യ, എന്ത് ചൂടാണേ, റോഡിലൊന്നും കാല് വെക്കാൻ വയ്യ. അപ്പം അച്ചിയും മോളും മൊട്ടയടിച്ച് ചന്ദനം തേച്ച് കുളിച്ച്, അച്ചിയും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
எப்படி இருந்தனா இப்படி ஆயிட்டேன்.
ചൂട് കാരണം നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ മുകളിലേക്ക് ഫോണൊന്നും അലൗഡല്ല, അതുകൊണ്ട് നമുക്ക് ഫോട്ടോ ഒന്നും വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല കേട്ടോ. ചെറിയൊരു ക്ലിപ്പാണ് കേട്ടോ ഇതൊക്കെ, ചെറുതായിട്ട് എടുത്തൊരു ക്ലിപ്പുകൾ മാത്രം. അത് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അമ്പലത്തേക്ക് തൊഴാൻ കയറാൻ പോവാ കേട്ടോ. അമ്മേ, ചൂട് കാരണം സഹിക്കാൻ പറ്റാത്ത ചൂട്. അത് കാരണം കൊണ്ട് അവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാനോ പറ്റിയില്ല. ഞാനാണെങ്കിൽ പോകുമ്പോൾ ഛർദി ഛർദി ഛർദി. അപ്പോഴും എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല, ഒന്നും കാണാനും എന്തും ഏതൊരു സാധനം വാങ്ങിച്ചിട്ടുമില്ല. ചൂട് കാരണം എളുപ്പമല്ല. ഞങ്ങൾ വണ്ടിയിൽ ചെരുപ്പിട്ട കാരണം കൊണ്ട് കാലിൽ ചെരുപ്പില്ലാതെ നടക്കൽ എളുപ്പമല്ല. അപ്പൊ ചാരുണ്ട്, ചാരുവിൻ്റെ കൂട്ടുകാരി ഉണ്ട് കേട്ടോ, തീർത്ഥക്കുട്ടിയുണ്ട്. തീർത്ഥക്കുട്ടിയുടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട് കേട്ടോ. എന്താ തീർത്ഥക്കുട്ടി, തീർത്ഥക്കുട്ടിയുടെ മുടിയൊന്നും മൊട്ടയടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞൊരു വ്ളോഗാണ്. ഞങ്ങള് കണ്ടോ വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായി. കുഞ്ഞപ്പും ചാരും തീർത്ഥക്കുട്ടിയും അമ്മായിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെയിൽ എളുപ്പമല്ല കേട്ടോ ആലപ്പുഴ. പിന്നെ പോരാൻ നേരത്ത് ഞങ്ങൾ വണ്ടി അങ്ങനെ തൊഴുതാനായി.
സ്റ്റാർട്ടാവാതെ. ഞങ്ങൾ അതുവരെ സ്റ്റേ ചെയ്തത് ഈ പാലാഴി മഠത്തിന് ഓപ്പോസിറ്റുള്ള ആ അമ്പലം ഉണ്ടല്ലോ, ദേ കാണുന്ന അമ്പലം, ആ അമ്പലത്തിന്റെ ആ ആ ഏരിയയിലിരുന്നു. അവിടെ വെയിറ്റിംഗ് ഏരിയ ഉണ്ട്, അവിടെ ഇരുന്നു. അങ്ങനെ പോയി വന്നു. എന്റെ കുട്ടിയുടെ മുടി.
അവിടെ കേറിക്ക് കേറിക്ക്.